തളർന്നു പോകരുത്. ഈ പരിശോധനയിൽ നിങ്ങൾ പൊന്നുപോലെ പുറത്തു വരും. ദൈവം നിങ്ങളെ പരിശോധിക്കുന്ന കാലഘട്ടമായിരിക്കാം ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രത്യേക സാഹചര്യം. പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടുന്നില്ല, വാതിലുകളൊക്കെ അടഞ്ഞിരിക്കുന്നു, ബന്ധങ്ങളൊക്കെ അകന്നു പോകുന്നു, എല്ലാവരും കണ്ടിട്ടും കാണാത്തവരെ പോലെ നടന്നു മാറിപ്പോകുന്നു, മുന്നിൽ പ്രതീക്ഷകളൊന്നുമില്ല. മറ്റൊരു മേഖലയിൽ മനസ്സ് നമ്മളെ മടുപ്പിക്കുന്നു, ശരീരം പലപ്പോഴും തളർന്നു പോകുന്നു, ക്ഷീണമോ രോഗങ്ങളോ മറ്റു ക്ലേശങ്ങളോ, സാമ്പത്തികമായി അടിക്കടി ഉണ്ടാകുന്ന പരാജയങ്ങൾ. ഞാൻ പറയാം, ദൈവം നിങ്ങളെ ഈ സമയം ശോധന ചെയ്യുന്ന സമയമാണ്, പരിശോധിക്കുന്ന സമയമാണ്. നിങ്ങൾ നിരാശപ്പെടരുത്. ഭക്തനായ ഇയ്യോബ് കടന്നുപോയ പരിശോധന ഭയങ്കര ആഴമുള്ള വ്യാപ്തിയുള്ള വേദന നിറഞ്ഞ പരിശോധനാ കാലഘട്ടമായിരുന്നു. ആർക്കും അങ്ങനെ ഉണ്ടാകരുതേ എന്ന് നമ്മൾ ചിന്തിക്കത്തക്ക രീതിയിലുള്ള ജീവിതാനുഭവമായിരുന്നു ഇയ്യോബിൻ്റേത്. അദ്ദേഹം ആ പരിശോധനയുടെ നടുവിൽ പറഞ്ഞ വാക്ക് ഇയ്യോബിൻ്റെ പുസ്തകം 23-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കൂ. എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ഹല്ലേലൂയ. വലിയ കഠിനമായ ശോധനയിലൂടെ കടന്നു പോകുമ്പോൾ സ്വന്തം ഭാര്യ പോലും അടുത്തു നിൽക്കാൻ കഴിയാതെ ശരീരം മുഴുവൻ വ്രണങ്ങളാലും രോഗങ്ങളാലും ബാധിക്കപ്പെട്ട് സമ്പത്തും തലമുറയെല്ലാം ഒരുപോലെ നശിച്ച് സുഹൃത്തുക്കളെല്ലാം കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ ധൈര്യപ്പെടുത്തുവാൻ വന്ന ആളുകളെല്ലാം ഉപാധികളും കുറ്റങ്ങളും പറഞ്ഞു മാറിയപ്പോഴും അവൻ പറയുകയാണ്, അവൻ എന്നെ, കർത്താവ് എന്നെ ശോധന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഞാൻ ഒരു ദിവസം പൊന്നുപോലെ പുറത്തു വരും. ഈ ഒരു വാക്ക് കേൾക്കാനാ കർത്താവ് ആഗ്രഹിക്കുന്നത്. ശോധന കഴിക്കുന്നത് ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞാൽ ദൈവം ശോധന കഴിക്കുമ്പോൾ ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന് പറയുവാൻ നാം ധൈര്യം കാണിച്ചാൽ മതി. നിശ്ചയമായും പൊന്നിനേക്കാൾ വിലയേറിയ വിശ്വാസവും പ്രത്യാശയും തേജസ്സുമായി നിങ്ങൾ പുറത്തു വരും. ഹല്ലേലൂയ. യോസേഫിന്റെ ജീവിതത്തിൽ ദൈവം അവന് ശോധന ചെയ്തു എന്ന് 105-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു. ആ വാക്യം ഇങ്ങനെയാണ്, 18-ാം വാക്യം, 105-ാം സങ്കീർത്തനം 18-ാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവന്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവന്റെ കാലുകളെ വിലങ്ങുകൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലകളിൽ കുടുങ്ങുകയും ചെയ്തു. കാലുകളെ ബന്ധിച്ചു കളയും, മുന്നോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, ദൈവം പിടിച്ചു നിർത്തിയിരിക്കുക. ഒത്തിരി കാര്യമൊക്കെ ചെയ്യണമെന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ ബന്ധിക്കപ്പെട്ടതുപോലെ ഇരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയാ, ദർശനമുള്ള വ്യക്തിയാ, സ്വപ്നമുള്ള വ്യക്തിയാ, ദൈവത്തോട് ഭയങ്കര ഭക്തിയും പറ്റുമാനമുള്ള വ്യക്തിയാ, പക്ഷേ നടക്കുന്നില്ല, ഇരുമ്പ് ചങ്ങലകളിൽ കുടുങ്ങിയതുപോലെ ഇരിക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്നത്തെ അനുഭവം.
യോസേഫിൻ്റെ അതേ അനുഭവമാണിത്. അവിടെ എഴുതിയിരിക്കുന്നു, യഹോവയുടെ വചനം നിവൃത്തിയാകുന്നത് വരെ അങ്ങനെ ഇരിക്കണം. അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അതുവരെ ബന്ധിക്കപ്പെട്ടിരുന്നു. ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു ശോധന ദൈവം വെച്ചിട്ടുണ്ട്. ആ ശോധനയിൽ നാം പുറത്തു വരണം. ആ ശോധന നമ്മൾ ജയിക്കണം. ഹല്ലേലൂയ. പരിശോധന നാം ജയിക്കണം. പരിശോധിക്കുകയാണെങ്കിൽ ദൈവം പരിശോധിക്കുന്ന മനുഷ്യൻ ആരാണ്? ദൈവം ശോധന കഴിക്കുന്ന മനുഷ്യൻ ആരാണ്? അവൻ ദൈവത്തിൻ്റെ മഹത്വം കാണും ഒടുവിൽ. ഹല്ലേലൂയ. മറ്റൊരു വാക്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 48-ാം അധ്യായം 10-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ടോ. ഇതാ ഞാൻ നിന്നെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളിയെപ്പോലെ അല്ല താനും, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയാകുന്നു ശോധന കഴിച്ചത്. നിങ്ങളുടെ ജീവിതാനുഭവമായിരിക്കാം കഷ്ടതയുടെ ശോധന, ചൂള, കഷ്ടതയുടെ ചൂളയിലുള്ള ശോധന, ഒന്നിനു പുറകെ ഒന്നായി, എല്ലാം വളരെ ആഴമേറിയ കഷ്ടത, മറ്റാർക്കുമില്ലാത്ത, മറ്റാർക്കും നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത, താരതമ്യം ചെയ്യാൻ കഴിയാത്ത ശോധനകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടാകാം. കർത്താവ് പറയാണ്, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിൽ ആകുന്നു ശോധന കഴിച്ചത്. ഹല്ലേലൂയ. ശോധന കഴിച്ചു. കഷ്ടതയുടെ ചൂളയാണെങ്കിൽ ആ കഷ്ടത ദഹിപ്പിച്ച് കളയാനുള്ളതല്ല, ആ ചൂളയിൽ നിന്ന് പുറത്തു വരും. ഹല്ലേലൂയ. പൊന്നുപോലെ പുറത്തു വരും. പുറത്തു വരുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടായിരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നിങ്ങൾ നിരാശപ്പെടേണ്ട സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരും. ഇസ്രായേൽ ജനത്തിൻ്റെ കഷ്ടതയെക്കുറിച്ച് മോശയ്ക്ക് ദൈവം ദർശനം കാണിച്ചു കൊടുത്തത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു വലിയ ഹോരേബ് പർവ്വതത്തിൽ വലിയ കത്തുന്ന മുൾപ്പടർപ്പ് കാണുകയാണ്. ഒരു മരം നിന്ന് കത്തുന്നു, പക്ഷേ മരത്തിൻ്റെ ഇലകളൊന്നും കരിഞ്ഞു പോകുന്നില്ല. ഭയങ്കര തീക്കകത്തൊരു മരം നിൽക്കുകയാണ്, ഒരു ബേണിംഗ് ബുഷ്. പക്ഷേ ഇല നശിക്കുന്നില്ല. അതിൻ്റെ എന്താ പറയുന്നത്, മരങ്ങൾക്കോ കൊമ്പുകൾക്കോ ഒരു കോട്ടം വരുന്നില്ല, ചാമ്പലാകുന്നില്ല. ഇതായിരുന്നു ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം, അതായിരുന്നു അവരുടെ അനുഭവം. ഭയങ്കര തീച്ചൂള സമാനമായ ശോധനയിലാണ് അവർ നിൽക്കുന്നതെങ്കിലും എല്ലാവരും അവനെ നശിപ്പിക്കാനും കൊല്ലാനും പീഡിപ്പിക്കാനും നോക്കുന്നെങ്കിലും അവർ പെരുകുകയാണ്, വർദ്ധിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുമ്പോഴും പീഡിപ്പിക്കാൻ നോക്കുമ്പോഴും നിങ്ങൾ നശിക്കില്ല. ദൈവം നിങ്ങളുടെ നടുവിലുണ്ട്. അതിനകത്തൊരു പ്രത്യേക കാര്യം എന്താ എഴുതിക്കുന്നറിയാമോ? ആ കത്തുന്ന തീച്ചൂളയ്ക്കകത്ത് നിൽക്കുന്ന ആ ബുഷ്, ആ ഒരു സസ്യം, ആ ചെടി വെന്തെരിഞ്ഞു പോകുന്നില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് യഹോവ മോശയോട് സംസാരിച്ചു. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ കടന്നു പോകുന്ന ആ കഠിനമായ ശോധനയിൽ നിങ്ങൾ കരിഞ്ഞു പോകില്ലെന്ന് മാത്രമല്ല, യഹോവ അവിടെ നിൽപ്പുണ്ട്. യഹോവ അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് മോശയോട് സംസാരിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന ശോധനയ്ക്കകത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കണം.
ദൈവം അതിന് നടുവിൽ സംസാരിക്കും. ഹല്ലേലൂയ. പുറപ്പാട് ആവർത്തനം 4-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന, ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, നിന്നോട് സംസാരിച്ചതുപോലെ തീയിൽ നിന്ന് സംസാരിക്കുന്ന ഒരു ദൈവത്തെ ലോകത്തിലൊരു ജാതിക്കും ദൈവം വെളിപ്പെടുത്തിയിട്ടില്ല. തീയിൽ നിന്നും സംസാരിക്കും. നമ്മുടെ ദൈവം തീക്കകത്ത് നിന്ന് സംസാരിക്കുന്നവനാ. അതുകൊണ്ട് അവൻ തീക്കകത്തൂടെ നമ്മെ കടത്തിവിട്ടാലും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ആ ശോധനയിൽ നാം പൊന്നുപോലെ പുറത്തു വരും. ഹല്ലേലൂയ. തീക്കകത്ത് ദൈവം യഹൂദ ബാലന്മാരെ കുറിച്ച് ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം 17 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ അവര് മൂന്ന് പേരും യഹോവയെ നമസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാതെ യഹോവയെ നമസ്കരിക്കുവാൻ അവർ തീരുമാനിച്ചപ്പോൾ എരിയുന്ന തീച്ചൂളയിലേക്ക് നെബൂഖദ്നേസർ രാജാവ് അവരെ വലിച്ചെറിഞ്ഞു. അതിന് നടുവിലും ദൈവം ഇറങ്ങി വന്നു. ദൈവത്തിൻ്റെ പുത്രൻ അവർക്ക് വേണ്ടി പ്രത്യക്ഷനായി. ഹല്ലേലൂയ. തീച്ചൂളയ്ക്കകത്തുനിന്ന് പുറത്തു വരും അതിയായ മഹത്വത്തോടെ. എറിയുന്നത് വരെ നമ്മുടെ ലെവല് ഒരു സാധാരണ പൗരനായിട്ടാണ് ആ മൂന്ന് യഹൂദ ബാലന്മാരെയും കണ്ടത്. ഒന്നിനും പ്രയോജനമില്ലാത്ത, അല്ലെങ്കിൽ എല്ലാവരും പീഡിപ്പിച്ചാലും ഒരു കുഴപ്പമൊന്നുമില്ലാത്ത ഒരു സാധാരണ മനുഷ്യനെ പോലെ. പക്ഷെ തീയിൽ നിന്ന് തീച്ചുളയ്ക്കകത്ത് വിട്ടപ്പോൾ ദൈവം അവൻ്റെ വില മാറ്റി. പുറത്തു വന്നപ്പോൾ ജനങ്ങൾ അവനെ നമസ്കരിക്കത്തക്കവണ്ണം, ഇവരുടെ ദൈവം ആര്, ഇവരിത്ര വലിയവരാണല്ലോ എന്ന് കാണത്തക്കവണ്ണം മാന്യതയും പദവിയും ശ്രേഷ്ഠതകളും ദൈവം നൽകിക്കൊടുത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ശോധനകളാണ് നമ്മളെ വലിയവരാക്കുന്നത്. അമ്മയും പറഞ്ഞേ, നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടതകളും പരിശോധനകളും അല്ലേ നിങ്ങളെ വ്യത്യസ്തരാക്കി മാറ്റിയിട്ടുള്ളത്? തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ നോക്കിക്കോ, വലിയവരായിട്ടുള്ള ആളുകളോടെല്ലാം ചോദിച്ചു, അന്വേഷിച്ചു, ചരിത്രം പഠിച്ചു, കടന്നുപോയ ശോധനകളാ. യേശുവിനെ നോക്കിക്കേ, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചു. അതുകൊണ്ട് സഹായിപ്പാൻ കഴിവുള്ളവനായി അവൻ മാറി. ഹല്ലേലൂയ. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുമ്പോൾ അവരുടെ രക്ഷാ നായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ അവനൊരു കഷ്ടത വരുത്തി, അവന്റെ പ്രാണനൊരു അകൃത്യയാഗമായി തീർന്നു. അവൻ തലമുറകളെ കണ്ടു, സന്തതിയെ കണ്ടു രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവൻ ഒരു കഷ്ടത വരുത്തി, ശോധന വരുത്തി. യേശുവിന് ശോധന വരുത്തിയപ്പോൾ അവൻ്റെ ആയുസ് കൊണ്ട് തലമുറ എന്ന് പറഞ്ഞാൽ ആരാ? ജനം, ദൈവജനം വിടുവിക്കപ്പെടുവാനിടയായി. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കഷ്ടതകൾ നമ്മുടെ തേജസ് വർദ്ധിപ്പിക്കും, പൊന്നുപോലെ നാം പുറത്തു വരും. ഹല്ലേലൂയ. 66-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവമേ നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതി കഴിക്കുമ്പോൾ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുന്നു. ആമേൻ. ഒടുവിൽ എഴുതിയിരിക്കുന്നു, ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. വെള്ളി ഊതി കഴിക്കുമ്പോൾ ഊതിക്കഴിച്ച് സമൃദ്ധിയിലേക്ക് ദൈവം കൊണ്ടുവരും, തള്ളിക്കളയുകയില്ല. ഒരു വാക്യം കൂടെ വായിക്കുന്നു. പത്രോസിന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 6-7 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. അതിനിപ്പോൾ നിങ്ങൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളെ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. നിങ്ങൾ കടന്നു പോകുന്ന ശോധനകൾ പൊന്നിനേക്കാൾ വിലയേറിയ ശോധനയാണ്. നിങ്ങളുടെ ശോധന പൊന്ന് കടത്തിവിട്ട് ശോധന കഴിക്കുന്നതിനേക്കാൾ വിലയേറിയതാണെന്ന് യേശുക്രിസ്തുവിൻ്റെ നാളിൽ അവൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് മാനത്തിനും തേജസ്സിനും പുകഴ്ചയ്ക്കുമായി അതെണ്ണപ്പെടും. നഷ്ടമല്ല. ദൈവം നിങ്ങളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. ദൈവം വഴികൾ തുറക്കും. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങളൊരു മഹത്വ വിഷയമായി മാറും, ഒരു മാനവിഷയമായി മാറും. പലപ്പോഴും അപമാന വിഷയമായിട്ടായിരിക്കാം ഈ ശോധനയ്ക്കൂടെ കടന്നു പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് മാത്രം എന്താണെന്ന് പലരും ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഈ ശോധന കഴിയുമ്പോൾ ഇയ്യോബ് പൊന്നുപോലെ പുറത്തു വന്നതുപോലെ അവൻ പുറത്ത് കൊണ്ടുവരും. ഞാൻ നിങ്ങൾക്കൂടെ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, കഷ്ടതയുടെ തീച്ചൂളയ്ക്കകത്തൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ട ഈ സന്ദേശം കേൾക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അവർ പൊന്നുപോലെ പുറത്തു വരട്ടെ. അവരുടെ ശോധനകൾ കർത്താവരുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നതാകട്ടെ. അവരുടെ പ്രത്യാശയും തേജസ്സും വർദ്ധിപ്പിക്കുന്നതാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരെ പുറത്തു കൊണ്ടുവന്ന് ദൈവം നിർത്താൻ പോകുന്നതിനായി യോസേഫിനെ പുറത്തു കൊണ്ടുവന്ന് മാനിച്ചതുപോലെ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു കൊണ്ടുവന്ന് കർത്താവരെ മാനിക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിനായി മക്കളെ ഉറപ്പിച്ചു നിർത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ. തളർന്നു പോകരുത്. ഈ പരിശോധനയിൽ ദൈവം നിങ്ങളെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരും. ഈ സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.